ഇത് റീ റിലീസിൻ്റെ കാലമാണ്. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴും കഴിഞ്ഞ് തേന്മാവിൻ കൊമ്പത്ത് റീ റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ടെലിവിഷനിൽ ജനപ്രിയ ചിത്രങ്ങളായ ഈ സിനിമകൾ റീമാസ്റ്റർ ചെയ്താണ് വീണ്ടും തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്. ഇങ്ങനെ റിലീസ് ചെയ്യുന്നതിന് വലിയ വാണിജ്യ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ചിത്രങ്ങൾ ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യുമെന്ന് ഉറപ്പാണ്. എന്നാൽ റീമാസ്റ്ററിംഗ് അത്ര ചെറിയ പരിപാടിയല്ല. ഒരു പഴയകാല സിനിമാ ഫിലിമിൽ നിന്നും ഡിജിറ്റലിലേക്ക് മാറ്റി ഫോർ കെ റീമാസ്റ്റർ ചെയ്യാൻ അഞ്ച് ലക്ഷം രൂപയോളമാണ് ചെലവ് വരിക. തിയേറ്റർ പതിപ്പ് തയ്യാറാക്കാൻ അതിലേറെ ചെലവ് വരും. സ്ഫടികം റീ റിലീസ് ചെയ്യാനായി ഒരു കോടി രൂപയാണ് ചെലവായത്.
എന്റെ പേര് നിനക്കറിയാലോ, തോമാ, തോമാ ശ്ലീഹ, നിന്റെ അരുമ ശിഷ്യൻ.
വിവിധ ഘട്ടങ്ങളായാണ് പഴയ സിനിമകൾ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. ആദ്യഘട്ടം ഫിലിം റീസ്റ്റോറേഷനാണ്. ഇതിനായി സിനിമയുടെ നെഗറ്റീവ് ഫിലിം സ്കാനർ ഉപയോഗിച്ച് ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യും. അങ്ങനെ ലഭിക്കുന്ന ഡിജിറ്റൽ ഫയലിനെ വിവിധ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടു കൂടി പോരായ്മകൾ പരിഹരിച്ചെടുക്കുകയാണ് അടുത്ത ഘട്ടം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് കളർ കറക്ഷനാണ്. ഫിലിമിലെ ചിത്രങ്ങളുടെ കളർ ചിലപ്പോൾ മങ്ങിയിട്ടുണ്ടാകും. പല സീനുകളിലും കളറിന് വ്യത്യാസങ്ങളും വന്നിരിക്കാം. ഇവയെല്ലാം പരിഹരിച്ച് സിനിമക്ക് അനുയോജ്യമായ രീതിയിൽ വർക്ക് ചെയ്തെടുക്കും. പിന്നെ അപ്സ്കെയിലിംഗ്, എൻഹാൻസ്മെൻറ്റ് തുടങ്ങിയ പണികളാണ് ചെയ്യുക. സിനിമയിൽ ഗ്രാഫിക്സ് ഉപയോഗിച്ച് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും ചെയ്യും. ഇതിനൊപ്പം ശബ്ദത്തിൻ്റെ നിലവാരം ഉയർത്താനും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ശരിയാക്കാനുമുള്ള പ്രവർത്തനങ്ങളും സമാന്തരമായി നടക്കും. ഓരോ സീനുകളും സൂക്ഷ്മതയോടെ ചെയ്യുമെന്നതിനാൽ മാസങ്ങളെടുക്കും ഒരു സിനിമ പൂർത്തിയാക്കാൻ. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം റീമാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ജോലി കുറയും. എങ്കിലും വളരെ സമയമെടുത്ത് മാത്രമേ അതും ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ റീമാസ്റ്റർ ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ചതോടെ ഇനിയും നിരവധി സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസിന് എത്തുമെന്ന് ഉറപ്പാണ്. ഒരു വടക്കൻ വീരഗാഥ, ദേവാസുരം, ആറാം തമ്പുരാൻ തുടങ്ങി പത്തോളം സിനിമകൾ റീ റിലീസിന് എത്തുമെന്നാണ് വിവരം. എന്നാൽ ഒരിക്കലും ഫോർ കെയിൽ ഇനി കാണാൻ സാധിക്കാത്ത ചില ചിത്രങ്ങളും ഉണ്ട്. സിനിമകളുടെ പ്രിന്റുകൾ നശിച്ചുപോയ സിനിമകളാണ് ഇനി റീമാസ്റ്ററിംഗ് ചെയ്യാനാവാത്തത്. അമരം ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളുടെ പ്രിന്റുകളാണ് ഇത്തരത്തിൽ നശിച്ചു പോയത്. മലയാളത്തിൽ മാത്രമല്ല ലോക സിനിമയിലും ഫോർ കെ റീമാസ്റ്ററിംഗ് നടക്കുന്നുണ്ട്. ഗോഡ്ഫാദറിൻ്റെ മൂന്ന് ഭാഗങ്ങളും ഇത്തരത്തിൽ ഫോർ കെയിൽ റീ റിലീസ് ചെയ്തിരുന്നു. ജെയിംസ് കാമറൂൺ ചിത്രം ടൈറ്റാനിക്കും ഫോർ കെയിൽ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്തിട്ടുണ്ട്. റീ റിലീസിനപ്പുറം ഇത്തരം ഫോർ കെ റീമാസ്റ്ററിംഗ് വഴി പുതിയ തലമുറക്ക് മിഴിവോടെ പഴയകാല ചിത്രങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇനി മലയാളം കാണാൻ പോകുന്നത് റീമാസ്റ്ററിംഗ് യുഗം തന്നെയാവും.